Hey guys, welcome to Sukuzz vlog. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ റോസ്റ്റ് ആണ്. ആദ്യം ചട്ടി അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെച്ച ശേഷം അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ച 2 സവാള ഇട്ട് കൊടുക്കുക.
രണ്ട് സവോള.
എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആയ ശേഷം ഇതിലോട്ട് മസാലപ്പൊടികളെല്ലാം ഇടാം. മുളക് പൊടി, മസാലപ്പൊടി, നമ്മളിവിടെ പൊടിക്കുന്ന മസാലയാണ് ഇടണത്. അതായത് പാക്കറ്റ് മസാല മേടിച്ച് പൊടിച്ച മസാലയാണ് ഇടുന്നത്. ശേഷം മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്ത് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇത് ഒരു വഴറ്റി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ച കൂന്തലാണ് നമ്മൾ ഇടുന്നത്. അതായത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ച കൂന്തലാണ് ഇടുന്നത്. ഇത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇതൊന്ന് പെരണ്ട് വരുമ്പോൾ അതിലോട്ട് അര നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം.
ഒരു നാരങ്ങ നീര്.
ഇതൊക്കെ ഓപ്ഷണലാണ്, നാരങ്ങ ഓപ്ഷണലാണ്. എനിക്ക് പുളി ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ലേശം ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ശേഷം കറിവേപ്പില ഇട്ട് അടുപ്പ് ഓഫ് ചെയ്യാം. ഇതാണ് എൻ്റെ സിമ്പിൾ കൂന്തൽ റോസ്റ്റ് റെസിപ്പി. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye guys.